നമസ്കാരം. ഭാരതീയ ചിന്താധാരയിലെ നാനത്വത്തിൽ ഏകത്വം എന്ന ആപ്തവാക്യത്തെ മുൻനിർത്തി രാജ്യത്തെ സകല ജനങ്ങളെയും ഒന്നിപ്പിച്ച് നിർത്തുന്നതിനും അങ്ങനെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും വേണ്ടി വേദം എന്ന അറിവ് നൽകിയതിന് പുറമെ നിരവധി ആചാരാനുഷ്ഠാനങ്ങളും നമുക്ക് നമ്മുടെ ഋഷീശ്വരന്മാർ ഏർപ്പെടുത്തി തന്നു. വിദേശികളുടെ ആക്രമണത്തിന് ശേഷം കുറേയൊക്കെ നശിപ്പിച്ച് കളയാൻ അവർക്ക് സാധിച്ചു എങ്കിലും ബ്രിട്ടീഷുകാരുടെ വരവോടെയാണ് ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം അവർ ഇതിനെ നാശത്തിലേക്ക് നയിച്ചത്. രാജ്യത്തെ ശിഥിലമാക്കിയെങ്കിൽ മാത്രമേ അവർക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ പറ്റൂ എന്ന ആശയം മുൻനിർത്തിയാണ് അവർ ചില നിയമങ്ങളും ജാതി മത ഇസ ചിന്തകളും നമ്മുടെ ജനങ്ങളിൽ കുത്തിവച്ചത്. അങ്ങനെ ശിഥിലമായ ഐക്യത്തെ മുൻനിർത്തിയാണ് അവർ നമ്മുടെ രാജ്യത്തെ അടിമത്തത്തിലേക്കും അവരുടെ ഭരണത്തിന് കീഴിലേക്കും ആക്കിയത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ ഇന്നത്തെ സാറിന്റെ വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം. നമസ്കാരം.
1947 ആഗസ്റ്റ് 14-ാം തീയതി വരെ ഇന്ത്യ ഭരിച്ച ഇംഗ്ലീഷുകാര് ഇന്ത്യയെ ഒന്നാക്കിയതല്ല, ഇംഗ്ലീഷുകാര് ഇന്ത്യയെ ഒന്ന് ആക്കി. ആ ആക്കിയതിന്റെ ഈ 55 വർഷമായിട്ട് നാം ഇവിടെ അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്നത്തെ അവസ്ഥയിലേക്ക് നമ്മളെ ഒന്നാക്കിയതോ അല്ല ഒന്നാക്കിയതോ ഒന്ന് തന്നെ ചിന്തിക്കുക. ഈ രാഷ്ട്രത്തിന്റെ ആചാരങ്ങൾ ഒരുമിച്ച് നിർത്താനായിരുന്നു ഉത്തര ഭാരതീയനോട് ദക്ഷിണ ഭാരതത്തിൽ തീർത്ഥാടനത്തിന് വരാൻ പറഞ്ഞ് രാമേശ്വരത്തിലേക്കും കന്യാകുമാരിയിലേക്കും ക്ഷണിച്ചു. ദക്ഷിണ ഭാരതീയനോട് ഉത്തര ഭാരതത്തിലേക്ക് കാശിയും പ്രയാഗയും ത്രിവേണിയും ഹരിശ്ചന്ദ്രഘട്ടും ഗയയും അതുപോലെ ഗംഗോത്രിയിലേക്കും പോകാൻ പറഞ്ഞു. ഈ രാഷ്ട്രത്തെ ഒരുമിച്ച് ചേർക്കാൻ അവർക്ക് സാധിച്ചു. ഇതാണ് ആചാരത്തിന്റെ ഭാഗം. എത്ര ഉജ്ജ്വലമായ ആചാരങ്ങള്! ഇതൊന്നും തന്നെ വേദത്തിന്റെ ഭാഗമല്ല. വേദത്തെ അറിവിന്റെ അറിവുകളാക്കി മാറ്റി നിർത്തി ആചാരത്തെ നിത്യജീവിതത്തിൽ കൊണ്ടുവന്ന് ഈ രാഷ്ട്രത്തിൽ കുടുംബ ബന്ധം നിലനിർത്താൻ മാതൃദേവോ ഭവ, അമ്മയെ ഈശ്വര തുല്യനായിട്ട് കാണാൻ പറഞ്ഞു. പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ.
ഈ രാഷ്ട്രം ജീവിച്ചത് ഈ 4 മന്ത്രങ്ങളിലാണ്. കുട്ടിയെ വളർത്തി കൈപിടിച്ച് കരയിപ്പിക്കാതെ വിശക്കുമ്പോൾ ഭക്ഷണം കൊടുത്ത് വലുതാക്കി അവസാനം വരെ കൊണ്ടുപോയ മകനെ, ആ മകന്റെ മനസ്സിൽ അമ്മ ഒരു ഉജ്ജ്വലമായ പ്രഭ കൊളുത്തി വെച്ചു. നിനക്ക് ജന്മം നൽകിയ, നിന്നെ വളർത്തിയ, നിന്നെ കൈപിടിച്ച് വലുതാക്കിയ, കരഞ്ഞപ്പോൾ കണ്ണുനീര് തുടച്ച, നിന്നെ ചിരിപ്പിച്ച അമ്മ നിനക്ക് ഈശ്വരന് തുല്യമാണ് മക്കളെ എന്ന് പറഞ്ഞു. ഇവിടെ മാതൃദേവോഭവ, അമ്മ ഈശ്വരന് തുല്യം. പിതൃദേവോഭവ, അച്ഛൻ ഈശ്വരന് തുല്യം. അതിഥി ദേവോഭവ, തിഥി നോക്കാതെ വീട്ടിലേക്ക് വരുന്നവൻ ഈശ്വരന് തുല്യം. അതല്ലെങ്കിൽ ഈ 6000 വർഷങ്ങളായിട്ട് ഉത്തര ഭാരതത്തിൽ നിന്ന് തീർത്ഥാടനത്തിനാർക്കും കന്യാകുമാരിയിലേക്ക് വരാൻ സാധിക്കുമായിരുന്നില്ല. അതിഥിയായി ഏത് വീട്ടിൽ കയറി ചെന്നാലും അവിടെ ഭക്ഷണം നിങ്ങൾക്ക് കിട്ടും. അർദ്ധരാത്രിയാണെങ്കിലും ഏത് നോർത്ത് ഇന്ത്യക്കാരനും സൗത്ത് ഇന്ത്യയിൽ കിട്ടും ഭക്ഷണം. സൗത്ത് ഇന്ത്യക്കാരൻ നോർത്ത് ഇന്ത്യയിൽ പോയാലും ഭക്ഷണം കിട്ടും. ഗയയിലേക്ക് പോകുമ്പോൾ വഴിവക്കിൽ ഹോട്ടൽ ഉണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വീടുകളിൽ കയറി ചെല്ലുമ്പോൾ ഗയയിലേക്ക് പോവാണ്, കാശിയിലേക്ക് പോവാണ്, വരണം വരണം വരണം. അവിടെ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് അവിടെ ഒരു പായ വിരിച്ച് സുഖമായി കിടന്ന് തലയ്ക്ക് തേക്കാൻ എണ്ണയും കൊടുത്ത് കുളിപ്പിച്ച് പറഞ്ഞയക്കുന്നൊരു സംസ്കൃതി ഇന്ന് ഒന്നാക്കിയവർ തന്നതല്ല, നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മുടെ സംസ്കൃതിയുടെ ഭാഗം അതിഥിയായി കയറി വരുന്നവനെ സ്വീകരിക്കാൻ. അതുകൊണ്ടായി ഈ രാഷ്ട്രം ഒന്നായത്. ആചാര്യ ദേവോ ഭവ, ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അകത്ത് തന്നിരിക്കുന്ന അറിവ് DNAയില്, മെസഞ്ചർ RNAയില്, അതുപോലെ ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ജനറ്റിക് സിസ്റ്റത്തില് നൽകിയിരിക്കുന്ന അറിവ് അകത്തുണ്ട്.